നമ്മുടെ എന്ത് ചോറ്, പിന്നെ നമ്മുടെ ഇവിടെ സ്പൂൺ എടുക്കാൻ പോയി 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 അവിടെയൊക്കെ പോയി. നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ അവിയൽ അവിയലിങ്ങനെ കുറച്ചധികം എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക. ആ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ സംഭവം. ഇതിൻ്റെ കൂടെ എനിക്കിനി രസവും വേണ്ട, ഒന്നും വേണ്ട. വേറെ എന്താ നമുക്കുള്ളത് അറിയുന്നത്? രേണു ആ ഇത് കേട് വന്നൊന്നല്ല. രേണു രാ തൊടിയിൽ പോയിട്ട് നമ്മൾ തേങ്ങ പറിച്ചു വിടല. അതുകൊണ്ട് ഇവിടെ ഭയങ്കര വിലയാണ്. ഒരു തേങ്ങയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് തേങ്ങ അങ്ങോട്ട് ടക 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 ചിരകുക. ഓക്കെ, കായ്കറി മാത്രമേ രേണു അരിഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാം ഞാനാണ്.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ അതിന്.
അതെ, തേങ്ങ മൂത്തിട്ടില്ല. ഈച്ചയുണ്ട് നാട്ടിൽ. ഈച്ച ഉണ്ടാ ഇവിടെ? ഇവിടെ നോക്കിയാലപ്പോൾ ഈച്ചയാണ്. ഈച്ചയുടെ സീസണാണ് അതുകൊണ്ട് ഈച്ചയ്ക്ക് ഒരു സീസൺ കണ്ടോ.
അത് ഈച്ചയുടെ സീസണായി തോന്നുന്നുണ്ട്.
ഓക്കെ, ഒരുപാട് ചിരകിട്ട് അവർ ബോറടിപ്പിക്കണ്ട, ഞാൻ ഫുള്ള് ചിരകിട്ട് കാണിച്ചു തരാം. ഓക്കെ, തുടങ്ങണം. Hello celebrities, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മളെന്തൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നൊരു അടിപൊളി പാലക്കാടൻ സദ്യയിലെ ഒരു അവിയൽ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അവിയൽ ഉണ്ടാക്കാം. Celebrities, welcome back to channel. ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ hello celebrities, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്നത്തെ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ. സ്വാദിഷ്ടമാകുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് വെക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളെല്ലാ കായ്കറിയും മാക്സിമം ചേർത്തിട്ടുണ്ട്. കായ്കൾക്കെല്ലാം ഭയങ്കര വിലയായതുകൊണ്ട് അത്യാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടിയ മുരിങ്ങക്ക, തോരക്ക, ക്യാരറ്റ്, ബീൻസ്, കുമ്പളങ്ങ, ചേന, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള പല കായ്കറികളും വേണോ എന്ന് ചിരിക്കുന്നു.
വാഴയ്ക്കും ഇതൊക്കെ ഇടണം,
ആ വാഴക്കില്ല, അത് കുഴപ്പമില്ല. അവിയൽ കഴിക്കാൻ തോന്നിയാൽ നമ്മുടെ അടുത്തുള്ള കായ്കറി വെച്ച് നമ്മൾ അവിയൽ ഉണ്ടാക്കുക. അതാണ് ഇപ്പം നമ്മളിവിടെ ചെയ്യാൻ പോണേ.
അത്രയേ ഉള്ളൂ.
അവിടെ എല്ലാം പ്രധാന മുരിങ്ങയ്ക്കയും കുമ്പളങ്ങയാണ്, തോരക്കയും അതൊക്കെ ഉണ്ട്.
അത് ഇത് കൊത്തവരയ്ക്ക.
ആ കൊത്തവരയ്ക്ക, തോരയ്ക്കും കൊത്തവരയ്ക്കും ഒന്നല്ലേ? ആ ശരി, അതെന്തായാലും ശരി.
എനിക്കറിഞ്ഞൂടാ നിങ്ങളുടെ ഭാഷ കേട്ടാ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അരിഞ്ഞു വെച്ചതൊക്കെ രേണുവാണ്. ഞാൻ ഉണ്ടാക്കാൻ മാത്രം വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുക്കുക. അതിന് മുമ്പ് ഇവിടെ കുറച്ച് തേങ്ങ വെള്ളം കുടിച്ചിട്ട് കുറേ കളി നോക്കട്ടെ.
ഞാൻ വെള്ളം എടുത്ത് തരണ അവിടുന്ന്? വേണ്ടേ?
വെള്ളമൊക്കെ എടുത്തോളാം, വേണ്ട,
ഞാൻ ഹെൽപ്പ് ചെയ്തു തരാം. പാവം. മെല്ലെ മെല്ലെ മെല്ലെ.
ഒരുപാട് വെള്ളമൊന്നും വേണ്ട.
ഫസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ മതി.
ഇനി എന്താ അതിൽ കൂടെ ഉണ്ട്?
അതിന്
മഞ്ഞപ്പൊടി ഇടണം കേട്ടോ നമുക്കിതിൽ. അപ്പൊ നമ്മളിതിലാ എല്ലാ കായ്കറിയോട് വെച്ചിട്ടില്ലേ, ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഇത് മഞ്ഞപ്പൊടി ഇടാം, ഉപ്പാണ് കേട്ടോ.
ഓ എന്താ സ്പൂണ് ഭഗവാനെ.
അളവ് കൂടണ്ട വേണ്ടേ, അല്ലെങ്കിലേ ഉപ്പ് കഴിച്ച്.
ഇതിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആവശ്യാനുസരണം എടുത്തിടാം. ഞാൻ ഒരൊറ്റ പ്രാവശ്യം ഉള്ളൂ, പിന്നെ അവിടെ കൈ വെക്കരുത്. അപ്പോൾ എല്ലാം പിടിച്ചോളും. കൂടരുത് കേട്ടാ, പിടിച്ചോളാം, ഒരുപാട് പിടിക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി ഉപ്പിടേണ്ട ആവശ്യം ഉണ്ടാവില്ല നമുക്ക്. പിന്നെ ഒരു അല്പം മഞ്ഞപ്പൊടി ഇടാം. ഒരുപാട് മഞ്ഞപ്പൊടി വേണ്ട, കാരണം അവിയൽ വെള്ള കളറായിട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്കതിലൊരു സ്വല്പം വിഷാംശം പോകാൻ വേണ്ടി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. മഞ്ഞ അവിയൽ വെക്കും, പക്ഷെ നമുക്ക് വേണ്ട. ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ഇതാണ്. അതിട്ടു ഒന്ന് കൈ കഴുകട്ടെ. നന്നായിട്ട് കിട്ടണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കാം ആവശ്യത്തിന് കേട്ടോ. ഞാൻ അളവ് പറയുന്നില്ല, ആ കായ ഒന്ന് വെന്ത് കിട്ടാൻ മാത്രം. എന്താ അവൾ അവിടെ ചെയ്യണേ?
ഇവിടത്തെ പോലത്തെ ഒരു അണ്ണാങ്കുഞ്ഞെ അതിലേ ഓടി വരുന്നേ, കറക്റ്റ് ഇവിടത്തെ പോലെ തന്നെ.
അപ്പോൾ ഇതാ ആവശ്യാനുസരണത്തിന് ഇത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഈ കായ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞു പോവും, അതുകൊണ്ടാണ് നമ്മൾ ഇതിലിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുപ്പ് കത്തിക്കാം.
ഞാൻ ഇപ്പൊ ചോദിക്കണം പറഞ്ഞിരിക്കായിരുന്നു, അടുപ്പ് കത്തിക്കാണ്ട് എന്താ കാണിക്കുന്നത്?
അങ്ങനെ ഗ്യാസ് കത്തിച്ചു. ഇപ്പൊ സമയം എത്രയെന്നറിയോ?
സമയമൊന്നും നോക്കണ്ട, ഇതിന്റെ സമയം നോക്കണ.
ഉപ്പും മഞ്ഞപ്പൊടിയും നല്ലപോലെ മിക്സ് ചെയ്യട്ടെ, അല്ലെങ്കിൽ വേറെ വേറെ പിടിക്കും. അപ്പൊ ഇതൊന്ന് വേവട്ടെ.
അതുവരെ ഒന്ന് അടച്ചു വെക്കൂ.
കുറച്ചുകൂടെ വേണം ഒഴിക്കാമല്ലോ, വെള്ളം വേവണ്ടേ, മുരിങ്ങക്കായൊക്കെ ഉള്ളതുകൊണ്ടേ. വേവട്ടെ, നന്നായി വേവിട്ടാ വേഗം എന്ത് വരണേ. ഇതിന് മൂടി നോക്കട്ടെ.
കറിവേപ്പില ഇട്ടോളൂ അതിന്. അവിടെ അതെടുക്കൂ, അത് അത്
മൂടി ഓടി. ഇതിൻ്റെ മൂടി ഭഗവാന്റെ കാലത്തെ പ്ലേറ്റാണ്, പേടിക്കണ്ട. ഇതിൻ്റെ മൂടി ഉടച്ചു വീണു,
അല്ലല്ല, അതെന്താ സംഭവം എന്നറിയോ? അന്ന് അവിടെ ആ ആ അതെ,
അതങ്ങ് ഉടഞ്ഞു. അപ്പൊ ഇനി നമുക്കിതിൽ ഒരു രണ്ട് കഷ് ഇല കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാം. കറിവേപ്പില കഴുകട്ടെ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. പുതിനയും കറിവേപ്പിലയും ഒരുമിച്ചിട്ടതുകൊണ്ട് ഒരു ചെറിയൊരു വാട്ടം കാണുന്നുണ്ട്. നന്നായി കഴുകണം.
വേറെ കറിവേപ്പില വേണമെങ്കിൽ വേണോ?
വേണ്ട, പഴയത് കഴിഞ്ഞിട്ട് പുതിയതെടുക്കാം. പുതിയത് വന്നു കൊണ്ട് നമ്മൾ പഴയതിനെ വലിച്ചെറിയരുത്,
അത് ശരിയാണ്. കാരണം എന്താ പറയട്ടെ, പഴയത് ഏതെങ്കിലും ഒരു കാലത്ത് ഉപകാരപ്പെടും.
അതേ ഉപകാരപ്പെടൂ.
അതെ, അത് നിറയെ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ഞാൻ എപ്പോഴും പൈപ്പിൽ വെള്ളം കഴുകി കഴിഞ്ഞാൽ ഒന്ന് നല്ല വെള്ളം കൊണ്ട് കഴുകും. എന്നിട്ട് വീഴല്ലേ വീഴല്ലേ, എന്താ നിനക്ക് എന്നോട് ഇത്ര ദേഷ്യം? ഇതാ നമുക്ക് ഈ കറിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് കീറിയിട്ടെടുത്ത് ഇടുക. ഇനി ഇത് വേവട്ടെ, വെന്തതിന് ശേഷം കാണാം. നമുക്കിവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ വെച്ചാൽ നല്ല കുഴയില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ,
കുക്കറിൽ അവിയൽ വെക്കില്ല കേട്ടോ, അപ്പം അത് പിന്നെ ഒന്നും ഉണ്ടാവില്ല.
കുക്കർ നമ്മുടെ പരന്ന പാനാണെന്നുണ്ടെങ്കിൽ അതിൽ വെക്കാൻ പറ്റും, ഒരു വിസിലടിച്ചാൽ മതി.
അതെ,
പക്ഷെ നമ്മുടെ പരന്ന പാനല്ല, നമ്മുടെ നീണ്ട പാനാണ്. അതുകൊണ്ട് എന്നാ അത് എടുത്ത് വെച്ചതിൻ്റെ ആവശ്യമുണ്ടോ ഇനി കറിവേപ്പിലയുടെ? അപ്പോൾ ഇവിടെ നമ്മൾ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ ഉറവൊഴിക്കുന്ന തൈരൊന്നല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പുളിപ്പതൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ അരയ്ക്കാൻ പറ്റും. അപ്പോൾ തേങ്ങ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ ഞാൻ ചിരകണം. ചിരകണം കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇതാ വരുന്നു.
ആ വേണ്ട, ഇല്ല ഞാൻ ചിരവി തരാം, വേണ്ട.
നമ്മൾ ഇത്തിരി ചിരകുന്നത് കാണിച്ചു തരാം, ബോറടിക്കണ്ട. പ്ലേറ്റ് എടുക്കുക.
ഒരു മുറി തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ടാവും. ഒരു തേങ്ങ എടുക്കാൻ നമ്മുടെ തൊടിയിൽ പോയിട്ട് നമ്മൾ തേങ്ങ പറിച്ചു വരില്ല, അതുകൊണ്ട് ഇവിടെ ഭയങ്കര വിലയാണ്. ഒരു തേങ്ങയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പൊ നമുക്ക് തേങ്ങ അങ്ങോട്ട് ടക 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 ചിരകുക. ഓക്കെ, കായ്കറി മാത്രമേ രേണു അരിഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാം ഞാനാണ്.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ അതിന്.
അതെ, തേങ്ങ മൂത്തിട്ടില്ല. ഈച്ചയുണ്ട് നാട്ടിൽ. ഈച്ച ഉണ്ടാ ഇവിടെ? ഇവിടെ നോക്കിയാലോ ഈച്ചയാണ്. ഈച്ചയുടെ സീസണാണ്.
അത് ഈച്ചയുടെ സീസണായി തോന്നുന്നുണ്ട്.
ഈച്ചയ്ക്ക് ഒരു സീസൺ കണ്ടാ. ഓക്കെ, ഒരുപാട് ചിരകിട്ട് അവർ ബോറടിപ്പിക്കണ്ട, ഞാൻ ഫുള്ള് ചിരകിട്ട് കാണിച്ചു തരാം. ഓക്കെ, തുടങ്ങണം. ഇവിടെ വീഡിയോ ഇടയ്ക്ക് ഓൺ ചെയ്ത് നല്ല സർപ്രൈസ് കൊടുത്തതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ ചോദിക്കണം ഇവിടുത്തെ വീഡിയോ ഓൺ ചെയ്യും, വീഡിയോ ഓൺ ആവണ്ടോ ഇല്ലയെന്ന്. കത്തി മാറ്റി വെക്കട്ടെ.
അതെന്താ അന്ന് വന്നിട്ട് സംസാരിച്ച് സംസാരിച്ച് കയ്യിൽ ഓണാണ് വിചാരിച്ച് ഇങ്ങനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്.
അതെ അതെ, സംസാരിച്ച് സംസാരിച്ച് അതിനുശേഷം എനിക്ക് ഇവിടെ പേടിയില്ല. അപ്പൊ നമുക്കിതാ തേങ്ങ അവിയലിനുള്ള തേങ്ങ നമ്മൾ ഇടുന്നത് ഇത് പാലക്കാടൻ കല്യാണ സദ്യയിലെ അവിയലാണ്. ഇപ്പം ഉണ്ടാക്കുന്നത് ദിയാണ് കേട്ടോ. അപ്പൊ നമ്മളിതിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു നാല് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി കേട്ടോ. ഓക്കെ, ഇത് ഫസ്റ്റ് ആദ്യം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ശരി കേട്ടോ,
തേങ്ങ മൂത്തിട്ടൊന്നുമില്ല.
ഉണ്ട് കേട്ടോ. ഇനി മൂക്കണമെങ്കിൽ തന്നെ എങ്ങനെ പോയി നോക്കണം. നല്ല മൂത്ത്
അപ്പോൾ ഇതങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് മണി കുരുമുളക് എടുത്തിടാം. ഇത് ഞാൻ സ്പൂണൊന്നും പ്രത്യേകം കാണിക്കുന്നില്ല. ഇതാ ഒരു നാല് മണി ഈച്ച നോക്ക് നിറയെ, ഞാൻ അതാണ് ബാറ്റ് വെച്ചിട്ട് നാല് മണി കുരുമുളക് എടുത്തിട്ടു.
നമ്മുടെ കൈയാണ് നമ്മുടെ അളവ്.
പിന്നെ ഇതാ ഒരു സ്വല്പം ജീരകം. ഓക്കെ, കൂടിയിട്ടില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഞാനിടണം. പക്ഷെ കൂടിയിട്ടൊന്നുമില്ല, എൻ്റെ അളവ് കറക്റ്റായിരിക്കും. ഓ, മെല്ലെ മെല്ലെ തട്ടി പൊട്ടിക്കല്ലേ മക്കളെ. പിന്നെ ഇതിലോട്ട് ഇടേണ്ടത് ഇതാ രണ്ട് പച്ചമുളക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകിനെ ഒന്ന് ഞാൻ കത്തിക്കുന്നതുകൊണ്ടാണ് കട്ടിക്കുക, കാരണം എനിക്ക് വയ്യ എൻ്റെ കയ്യിനെ എരിയിപ്പിക്കാൻ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് രണ്ടെണ്ണം മതിയാ വരണു.
അതിലിട്ടിട്ടുണ്ട് രണ്ട് മൂന്നെണ്ണം. കുരുമുളക് ഇട്ടിട്ടില്ലേ? പിന്നെന്താ
ആ ഓക്കെ, രണ്ട് പച്ചമുളക് ഇങ്ങനെ ഇടുക.
വേണമെങ്കിൽ തരാട്ടാ, പക്ഷേ എരിവ് കൂടുതലേ.
പിന്നെ ഇത് കൂടെ തന്നെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് അരക്കാട്ടോ. സ്മെല്ല് കിട്ടും, നല്ല സ്മെല്ലായിരിക്കും. കറിവേപ്പില ഞാൻ അടുക്കളയിൽ വന്നാൽ അങ്ങനെ അരയ്ക്കാൻ കുറവ് ഉപയോഗിക്കും, വളരെ നല്ലതാണ്. കാരണം മുടി കൊഴിയാനും ഛേ മുടി കൊഴിയാതിരിക്കാനും പിന്നെ നമ്മുടെ ദേഹത്തിന് വളരെ നല്ലൊരു സംഭവമാണ് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് പറിക്കുന്ന കറിവേപ്പില. പക്ഷേ ഇതൊക്കെ കുറേ വിഷമൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. എന്നാലും നമുക്ക് കിട്ടുന്നത് വെച്ച് നമ്മൾ ഉപയോഗിക്കാം, വേറെ വഴിയില്ലല്ലോ. കിട്ടുന്നതിൽ സംതൃപ്തിപ്പെടുക. അപ്പം അതാ നാല് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് അരയ്ക്കും വേണ്ട ചതയ്ക്കും വേണ്ട, ആ ഒരു രീതിയിൽ ഒന്ന് എടുക്കാം. ഓക്കെ, മിക്സി ഓൺ ചെയ്യട്ടെ. ബാറ്റ് കൊണ്ട് വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ ഈച്ച പറന്നുകൊണ്ടിരിക്കണം, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇതാ നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് തിരിയാതിരിക്കുന്നു, ഇങ്ങോട്ട് വാ.
നിങ്ങൾ വിചാരിക്കില്ല എന്താ പുതിയ വെള്ളം ഒഴിക്കാതെ കിട്ടിയോന്ന് അറിയില്ല. വെള്ളം ഒഴിക്കാതെ അരച്ചെന്ന് വിചാരിക്കില്ലേ? നമ്മൾ ഒരിക്കലും മിക്സിയിൽ ഫസ്റ്റ് ഏത് തേങ്ങ ഇടുമ്പോഴോ എന്ത് കാര്യത്തിനും ഫസ്റ്റ് വെള്ളം ഒഴിക്കാതെ ഒന്ന് ബാക്കിലോട്ട് തിരിച്ചെടുക്കുക.
കിട്ടി കിട്ടി കിട്ടി.
അപ്പൊ നന്നായിട്ട് അരയാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലാത്തതാണ് അരയാൻ സാധ്യത. തേങ്ങ ശരിയില്ല മക്കളെ, ഇതെന്നെ പറ്റിച്ച്
മിക്സി മിക്സി ശരിയല്ല പറഞ്ഞല്ലോ, അതുവരെ സന്തോഷം. തേങ്ങ ശരിയല്ല, ഇപ്പം തേങ്ങയില്ലാത്ത കുറ്റം.
മിക്സി കുറ്റമല്ല. ഒന്ന് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടാ. എന്നാലും ഒരു ചെറിയ ചതയ ചേർക്കാം, കാരണം അത് പിടിക്കണ്ടേ. വെള്ളം ഒഴിക്കുന്നില്ല. അത് ഒരുപാട് തരുതിരുന്ന് വെക്കരുത്. ഒക്കെ കട്ട് ചെയ്തു പറഞ്ഞതൊക്കെ. ആ എനിക്ക് തോന്നി. ഓ, ഇതൊക്കെ തുറക്കാൻ നാല് പേരുണ്ടായിരുന്നു.
എന്താ പറഞ്ഞാൽ ഞാൻ നിന്നെ മര്യാദയില്ലാതെ സംസാരിച്ചില്ലേ, അപ്പം അത് കേൾക്കണ്ടാവട്ടോ. പൊട്ടിക്കോ അപ്പം അത്?
ആ എന്തത്
എവിടെ നോക്കട്ടെ.
കുരുമുളക് ചതയണേ, ഒരു വിധത്തിൽ ചതയണം. ഈ പെണ്ണാണെങ്കിൽ ആ മിക്സിനെ ഓട്ടിക്കണം സമ്മതിക്കുന്നില്ല.
മതി മതി, ഇനി ഇനി ചതയരുത്. ഇനി ചതഞ്ഞു കഴിഞ്ഞാൽ നന്നായില്ല. ആ മതി, കറക്റ്റാണ്. ഓഫ് ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇവിടെ ഭാഗത്ത് വെക്കാം, ചൂടാണ്. അപ്പോൾ മിക്സി ഓക്കെ ആയി. ഇരി ഒതുങ്ങിയിരിക്കണം കേട്ടോ. ഈ ഒതുങ്ങിയിരിക്കാതിരുന്നാൽ എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമില്ല. ഓക്കെ, ഇനി നമുക്ക് ഓ അവിയൽ വെക്കണമെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡിഷാണ് അവിയൽ. കായ്കറി വെന്തിട്ടില്ല, നല്ലപോലെ വേവട്ടെ. അത് പറഞ്ഞ് ഉടയരുതിട്ടാ. മുരിങ്ങയ്ക്കൊക്കെ ഒന്നും കൂടെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുത്തങ്ങടെ അവിയൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്ക് കഴിക്കണം തോന്നിയപ്പോൾ നമ്മൾ പെട്ടെന്നൊരു അവിയൽ ആഗ്രഹം തോന്നിയാ അതങ്ങ് നടത്തി കൊടുക്കുക, അതല്ലേ നല്ലത്. ഇന്ന് പെട്ടെന്നാ പറഞ്ഞ രേണു ഇന്ന് എന്താ വെക്കണേ? രസവും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും വെച്ചിട്ടുണ്ട്, ഇന്ന് ഇത്തിരി അവിയൽ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നത്തെ അവിയൽ എൻ്റെ വക ആയിക്കോട്ടെ, ഞാൻ വരാം. എല്ലാം അരിഞ്ഞ് വെച്ചത് മുരിങ്ങയ്ക്ക മാത്രം വന്നിട്ടില്ല. വേഗം വേഗം മുരിങ്ങക്കായെ.
അത് വൈകും വേവൻ. കാരണം കേട്ടോ, മുരിങ്ങക്കായ നല്ല വേവുള്ള സംഭവം.
നമുക്ക് മുരിങ്ങക്കായനെ ഫസ്റ്റ് വെള്ളത്തിൽ നിന്ന് നല്ല ചൂട് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ സൗണ്ട് കിറന്ന് വരും, അതുകൊണ്ടാണ് അത് ഇടാതിരിക്കണത്. ഓ എന്ത് ചൂടാണമ്മാ. വെയിലാണെങ്കിൽ ഇല്ല, പക്ഷെ നല്ല ചൂടെടുക്കുന്നു.
ആരാ വന്നിരിക്കുന്നത്?
ഉപ്പൊക്കെ ഞാൻ നോക്കി. അപ്പോൾ കണ്ടോ ഞാൻ വേർത്ത് ഒഴുകുന്നു. ഇതെന്താ സംഭവം? ഉപ്പൊരു സ്വല്പം കൂടിയ പോലെ ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സിങ് ആകുമ്പോൾ ശരിയായിക്കോളും. ഓക്കെ, നമുക്ക് കത്തിരിയുടെ ആവശ്യമില്ല, കത്തിരിയൊക്കെ കഴുകി വെക്കാം. വേറെ എന്താ രേണുമ്മ പറയാനുള്ളത്? സുഖമല്ലേ? എന്താ
അങ്ങനെ പോണു, തട്ടി മുട്ടിയിട്ടൊക്കെ പോണ്ട്.
തട്ടിമുട്ടി പോട്ടാ നല്ലത്.
വേറെ എന്താ വിശേഷങ്ങള്? എല്ലാവരും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ ഇവിടെ? ഇന്ന് ഇന്നലെ ഒരു ചെറിയ മഴ രാത്രി പെയ്തു.
ഇല്ല, രാത്രി നല്ല മഴ,
അത്ര നല്ല മഴ എന്നല്ല, ചെറിയ മഴ.
അത്യാവശ്യം നല്ലൊരു മഴ. ഇപ്പൊ വന്നിട്ട് മഴയുമില്ല വെയിലുമില്ല.
അപ്പൊ ഇതിന് മുരിങ്ങക്ക മാത്രം വേവണം, ബാക്കിയെല്ലാം ഏകദേശം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ തൈര് വേണമെങ്കിൽ അടയ്ക്കാം, ചൈ വേണമെങ്കിൽ അടിക്കാം, പക്ഷെ വേണ്ട, നമുക്ക് നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇത് ചെയ്തുവിടാം.
വേണ്ട വേണ്ട, ആഹാ നന്നായിണ്ടാവില്ല. മോര് കൂട്ടാൻ വെച്ചിട്ട് പാടില്ല.
എന്ത് ചെയ്തുവിടാം?
ഇത് ഇത്
അപ്പൊ തരിതരിപ്പുണ്ടാവില്ല. അപ്പൊ നമുക്കിതിൽ ഇത്തിരി ഒഴിച്ച വെള്ളം കൂടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് തുറന്ന് വെക്കാം. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വേഗം വറ്റും. തൽക്കാലം ഈ മൂടി ഇവിടെ അവിടെ ഇരിക്കട്ടെ, ഇരുന്നോട്ടെ. വെള്ളം കൂടിപ്പോയി, ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് നമുക്കിവിടെ മൂടി വെക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്, അതിനകത്ത്. ഓക്കെ, കായൊക്കെ വെന്തു. ഇനി നമുക്ക് വേഗം പറ്റ്, എന്നാലല്ലേ എനിക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ അടുത്ത സാധനങ്ങൾ. പാലക്കാടൻ അവിയൽ ഇതങ്ങോട്ട് ഇടുമ്പോഴേ അതിൻ്റെ സ്വാദിഷ്ടമായ ടേസ്റ്റ് വരത്തുള്ളൂ. ഓക്കെ, വെള്ളം ഒന്ന് വറ്റട്ടെ, എന്നിട്ട് കാണാം. അല്ലെങ്കിൽ ഒഴിച്ചാലോ? വെള്ളം വറ്റട്ടെ, വെള്ളം വറ്റട്ടെ, വേഗം പറ്റൂ വെള്ളം. നമുക്ക് തേങ്ങേനെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് ഇടാം. ഓക്കെ, അല്ല എന്തിനാ വെറുതെ പ്ലേറ്റ് കഴുകാൻ നിൽക്കണ്ട. അപ്പോൾ തൈര് എന്തായാലും ഇവിടെ മുന്നിലുണ്ട്. വെറുതെ ഒരു പ്ലേറ്റിലേക്ക് ഇടേണ്ട ആവശ്യമുണ്ടോ? ഇതിനങ്ങോട്ട് വടിച്ചങ്ങോട്ട് ഇട്ടാൽ പോരെ. വെറുതെ പണി എന്തിനാ? ഇവിടെ ഒരു പണി ചെയ്യാനേ വയ്യ. എന്താ
ഒക്കെ നീ പറയുന്ന പോലെ.
നല്ല ചൂട്. അവള് ഞാൻ അടുക്കള കയറി പിന്നെ ഈ ഭാഗത്തേക്ക് അവൾ വരില്ലട്ടാ, ഓടും. അവള് പോയി അങ്ങോട്ട്. ഇരിക്കും ഇവിടെ ചേരിട്ടിട്ട് ആരും നിൽക്കാൻ പറഞ്ഞു.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഫാനിന്റെ സൗണ്ട് അങ്ങനെ കേൾക്കുന്നുണ്ട്.
എന്നാ ഓഫ് ചെയ്യാം.
ഇങ്ങോട്ട് വാ, ഇത് കഴിഞ്ഞു, വാ വാ വാ. ഇതിപ്പോ എത്രത്തോളം ക്ലിയർ കിട്ടുന്നെന്ന് എനിക്കറിയില്ല.
ക്ലിയർ കിട്ടുന്നുണ്ട്, ഒന്നുമില്ല.
ഞാൻ ഇങ്ങനെ നോക്കുന്നെങ്കിൽ വല്ലതും തോന്നണ്ട, ഇല്ലല്ലോ, കാരണം ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. വൈഡ് വൈൽഡ് ആംഗിളിലാണ് വെച്ചിരിക്കുന്നത്. വൈൽഡ് ആംഗിൾ വെച്ചിട്ടാണ് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യുന്നത്. വ്യത്യസ്തം നോക്കണം, വ്യത്യസ്തതമേ നീ എൻ വ്യത്യസ്തതമേ. അപ്പൊ ഓക്കെ, ഇതവിടെ വെള്ളമൊക്കെ വറ്റി. ഗ്യാസ് ആണെങ്കിൽ മെല്ലെ കത്തുന്നുള്ളൂ. എന്താ സംഭവം ഇത്ര പെട്ടെന്ന് അവിയലായി? ഞാൻ വന്നോണ്ടാണോ ഇത്ര സ്പീഡ്? അപ്പൊ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടത്, തേങ്ങ ചേർക്കാം. ഓക്കെ, ഇതാ നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങേനെ അരക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു മീഡിയം ലെവലിൽ കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും.
വരുന്നത്
നമ്മൾ ഈ ഒരു രീതിയിലാണ് അരയ്ക്കുന്നത്. ഇതിനെ അങ്ങോട്ട് കൂട്ടാം.
അരപ്പിട്ടു. നിങ്ങളിത് ഇളക്കണം വരെ വെറുതെ കാണണ്ട, ഒന്ന് ഓഫ് ചെയ്ത് തരണം. അപ്പോൾ ഇതാ നമ്മൾ ഇത് നന്നായിട്ട് തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തേങ്ങ പീരാന്ന് പറയും നമ്മൾ. അതായത് എനിക്ക് ഈ സംഭവം ഇടുമ്പോൾ എന്താ ഓർമ്മ വരുന്നറിയോ? എനിക്ക് മീൻ പീര കഴിക്കാൻ ആഗ്രഹം വരുന്നു.
ഉം. അടുത്തത് അതാണല്ലേ? ഏ?
ഇവിടുത്തെ മീനുണ്ട്, പീരയല്ല ഞാൻ വെക്കുക, എല്ലാം വെക്കും. ആ നല്ല സ്വാദിഷ്ടമായ അവിയല് ഓടി വരും മക്കളെ. ഇതിന്റെ ഒരു ആ ഒരു സ്മെല്ലൊന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് തൈര് ഒഴിക്കട്ടെ.
അയ്യോ, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ?
ഞാൻ അടുക്കള കയറി ഒത്തിരി സൗണ്ട് ഉണ്ടാവും. നീ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോലെയല്ല കേട്ടാ.
അത് ടക്ക് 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 സൗണ്ട് ഉണ്ടാക്കല്ലേ? ആൾക്കാർ ഇത് എന്താ അത് വിചാരിക്കും.
ഏണു അടുക്കള കയറിയ സൗണ്ടേ
അത് തട്ടില്ല കേട്ടോ ഞാന്.
തട്ടേണ്ട ആവശ്യമില്ല. ഇതിനെ ഇങ്ങനെ തുറക്കില്ലേ, ഇങ്ങനെയാണ് രേണുവിന്റെ അടുക്കള. ഞാൻ ഇങ്ങനെ തുറന്നിട്ടാ ഇങ്ങനെ അടുക്കള.
ഒന്നുമല്ല കേട്ടാ, പാത്രങ്ങള് ആയാ വീട്ടിൽ സൗണ്ട് ഉണ്ടാവില്ല.
രേണു അങ്ങനെയല്ല കേട്ടാ പൊന്നോ.
പക്ഷെ ടക്ക് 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 ടക്ക്
അപ്പോ ഇതിന്റെ സ്മെല്ലൊന്ന് പോട്ടെ, വേഗം പോട്ടെ വേഗം പോട്ടെ, സമയമില്ല ഇവിടെ, വേഗം നിൽക്കാൻ സമയമില്ല മക്കളെ. ആ പച്ച സ്മെല്ലൊന്ന് പോട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാവേ. ഒന്ന് ആ സ്മെല്ല് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാദിഷ്ട
പച്ച സ്മെല്ലല്ല, നല്ല സ്മെല്ലാ വരുന്നത്. നീ തുറന്ന് വെക്കി.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ ഒരു പച്ച മണം എല്ലാത്തിനും കൂടെ ജോയിന്റ് ആയത് ജോ ആ ഒരു യോജിച്ച എല്ലാം കൂടെ യോജിച്ചതിൻ്റെ ആ സ്മെല്ല് ഒന്ന് ഒന്ന് പോയിട്ട് നമുക്ക് ഇതെടുക്കാം.
ജോയിന്റ് ആയിട്ട് യോജിപ്പായിട്ട്.
ഒരു പച്ച സ്മെല്ല് ഞാൻ അതാ ഉദ്ദേശിച്ചത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് തൈര് ഒഴിക്കാം. നമ്മളിത് അതിൽ ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആരോഗ്യ ആരോഗ്യ തൈരാണ്. എവിടെ ആരോഗ്യയുടെ ബോധപ്പാ?
ഓഫ് ചെയ്തിട്ട് വേണം തൈര് ഒഴിക്കാൻ.
അതെ ആരോഗ്യമാണ്. ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കുക. ഇവിടെ എവിടത്തെ ആളാണ്? ഇത് മലയാളി അല്ലാട്ടാ. ഓ
മതി, അതായി. ഓഫ് ചെയ്തിട്ട് തൈര്.
അപ്പൊ നമുക്കിതാ ഓക്കെ. ഇനി നമുക്ക് ഇത്രയും തൈര് വേണ്ട, ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. ചിലർ പറയണ്ടായിരുന്നു തൈര് ചില നാടുകളിൽ തൈര് ഒഴിക്കില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ തൈര് ഒഴിക്കും. അപ്പൊ നമുക്ക് മാങ്ങ തക്കാളി മീൻ ചേച്ചിയുടെ തക്കാളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക.
ഏത് നാട്ടിലാ ഒഴിക്കാത്തത്? അവിലാ?
ഓരോ സൈഡിൽ ഓരോ ഇത് പാലക്കാടുണ്ട്. ഇതാ തൈര് ഇതെങ്ങനെ ഒഴിച്ചു എടുക്കാം.
കുറച്ചൊഴിച്ചാൽ വേട്ടാ, ഉള്ള തൈര് മുഴുവൻ ഒഴിക്കരുത്.
ആ ഒന്ന് ഇവിടെ വന്ന് കുറച്ച് കിടക്കി നോട്ടെ.
ഏ, ഇളക്കാൻ ആള് വേണം. മതി മതി, ഇങ്ങനെ തൈര് ഒഴിച്ചാൽ എന്താ തൈരിന്റെ വില?
കഴിക്കണം എന്നുണ്ടെങ്കിൽ ടേസ്റ്റായിട്ട് കഴിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകരുത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ അവിയലുണ്ടാക്കുക. പക്ഷെ നമ്മൾ ഒഴിക്കണ തൈരില്ലാത്തതുകൊണ്ടേ പുളിപ്പൊന്നും ഉണ്ടാവില്ല.
ഉം. അതെ,
തൈരെന്താ പിരിയോ?
അതാ പറഞ്ഞു ഓഫ് ചെയ്തിട്ട് വേണം ഒഴിക്കാന്ന്. മര്യാദക്കല്ലേ പറഞ്ഞത് ഞാൻ. മൂത്തവർ പറഞ്ഞത് കേട്ട് പഠിക്കുക, ചെറിയ കുട്ടിയല്ലേ.
അതാ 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 വേഗം വാ. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ അവിയൽ റെഡി. ഇനി ഞാൻ ഇതിൽ എന്തോരം എന്ത് ചെയ്യണം അറിയോ? ഫസ്റ്റ് ഇത്തിരി ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് മുളകൊന്നും നമ്മൾ ഫസ്റ്റ് ഇട്ട് നോക്കിയിട്ടല്ലോ, ഒന്ന് നോക്കട്ടെ. അമ്മാ നീ നോക്കണോ? ആ, അവൾക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുത്തിട്ടാ. അവിടെ പുറത്തുണ്ട് നോക്ക്.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
ശരിക്കോ ആക്കണ്.
അല്ല പാ, ഇത് തൊട്ടാലേ പിന്നെ അത് ടേസ്റ്റ് അല്ല.
ഓ, എനിക്ക് പറ്റില്ല. അയ്യോ നെഞ്ചു വേദനിക്കുന്നേ. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി. ഇനി നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഒരു രണ്ട് മിനിറ്റ് ചൂടാറിയ ശേഷം വെളിച്ചെണ്ണ ബോട്ടിൽ മാറിയിട്ടുണ്ട്. രേണു ഇതിലോട്ട് നമ്മൾ, അയ്യോ അത് വെളിച്ചെണ്ണ വാസന വരുന്നില്ല. അപ്പോൾ ചെറിയ സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ ഒന്ന് ബോട്ടിൽ മാറ്റിയിരിക്കുന്നു. ഇപ്രാവശ്യം നമ്മൾ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ വെളിച്ചെണ്ണ വാങ്ങിക്കുമ്പോൾ മറന്നുപോയി. വെളിച്ചെണ്ണ അങ്ങനെ ഒന്ന് രണ്ട് സാധനം മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞതിൽ വാങ്ങിച്ചാണ്. ഇതിലൊരു രണ്ട് ഒറ്റുണ്ടാവും. ആ ഒറ്റിന് നമുക്കിതിൽ ഒട്ടിക്കാം, അതാണ് നല്ലത്. ഇവിടുന്ന് വേറൊരു വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്, അത് എനിക്ക് സ്മെല്ല് പിടിക്കുന്നില്ല. ഇതാ ആ വേണ്ട, ഒഴുകണ്ട, ഇത്രയ്ക്കൊക്കെ മതി. ബോട്ടിലിനി കഴുകാൻ വെക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ തന്നെ നല്ല സ്മെല്ലാണ്. ഇനി നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് ആ ഭാഗത്തേക്കൊന്ന് പോകുന്നുണ്ട്. പോകുമ്പോൾ വെളിച്ചെണ്ണ മാത്രം എടുത്തിട്ട് വരണം. കണ്ടോ, ഒറ്റി ഒറ്റി വീഴുന്ന വെളിച്ചെണ്ണ. ബോട്ടിൽ കഴുകണം. ഇനി ഞാൻ ഈ ബോട്ടിൽ കഴുകുന്ന ഒരു ഈസി ആയിട്ട് ജോലി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇരിക്കട്ടെ, കഴിഞ്ഞപ്പോൾ ഇതാ എന്താ ഒറ്റി വരുന്നത്. മറ്റേത് ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കണത് ശരിക്കും വിശ്വസിച്ചായില്ല, എന്തൊക്കെയോ കലപ്പട സ്മെല്ലടിക്കുന്നുണ്ട്.
അതിൽ മിക്സഡാണ് മറ്റേ എണ്ണകളൊക്കെ.
അതുകൊണ്ട് ഞാൻ ആ വെണ്ണ അങ്ങോട്ട് മാറ്റി വെച്ചത് നന്നേയല്ല. അപ്പോൾ ഓക്കെ, നമുക്കിതിനുള്ളത് രണ്ട് ഒറ്റ മതി, ഒരു സ്പൂൺ അതായിട്ടുണ്ട്. ഇത് അടച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാൻ നോക്കണം. അത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ആ വെളിച്ചെണ്ണ നന്നല്ല. അപ്പോൾ അതാ സ്വാദിഷ്ടമായ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓടി വരും എല്ലാവരും, ഓടി വരും. ഇത് വലിയ ലെങ്തായിട്ട് ഞാൻ കട്ട് ചെയ്യും.
ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ എട്ട് മിനിറ്റ്
ആഹോ, ഇനി നമുക്കൊന്ന് സർവേ ബൗളൊക്കെ ആക്കണ്ടേ? ആക്കി തരാം കേട്ടോ.
വേണ്ട.
സർവേയിങ് ബൗള് അപ്പോൾ നമ്മുടെതാ സ്വാദിഷ്ടമായ അവിയൽ ഈ ബൗളിലോട്ട് ഇങ്ങനെ എടുക്കാം. ഇതാ ഇങ്ങനെ എടുക്ക, ഇങ്ങനെ ഇട, ഇങ്ങനെ എടുക്ക, ഇങ്ങനെ ഇടാം. ഓക്കെ, ഇനി ബൗൾ എന്തിനാണ് എടുത്തത്? ഇപ്പം നമ്മൾ കഴിക്കാൻ പോകണം കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ ഓക്കെ, ഡെക്കറേഷൻ വേണമെങ്കിൽ ഇതാ ഡെക്കറേഷനൊക്കെ ഇപ്പോൾ ആവുമ്പോഴേക്കും ഇന്ന് നേരം വെളുക്കുമോ? മുരിങ്ങക്കായ മേലയ്ക്കും വരുന്നില്ല. ഓക്കെ, ഇതാ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ അവില്? എങ്ങനെയുണ്ട് നമ്മുടെ അവിലെന്ന്?
അവിലല്ല, അവിയൽ.
അവിയൽ. അപ്പോൾ ഇതാ സ്വാദിഷ്ടമായ നമ്മുടെ പാലക്കടൻ അവിയൽ റെഡിയായിരിക്കുന്നു. എല്ലാവരും എടുത്ത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് പറയണം. ഓക്കെ, തൈര് ഒഴിച്ച അവിയലാണ് കേട്ടോ നമ്മുടേത്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്, ചുമ്മാ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് കൂട്ടിയൊരു പിടി പിടിക്കട്ടെ. ഞാനൊരു ഫോട്ടോ കൊടുക്കട്ടെ തമിഴൈന് വേണ്ടിയിട്ട്. ഓക്കെ, ചോറ്, നമ്മുടെ എന്ത് ചോറ്, പിന്നെ നമ്മുടെ ഇവിടെ സ്പൂൺ എടുക്കാനാണ്. പോയി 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 അവിടെയൊക്കെ പോയി. നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ അവിയൽ. അവിയലിങ്ങനെ കുറച്ചധികം എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക. ആ ഇതാണ് ഇപ്പം ഇന്നത്തെ സംഭവം. ഇതിൻ്റെ കൂടെ എനിക്കിനി രസവും വേണ്ട, ഒന്നും വേണ്ട. വേറെ എന്താ നമുക്കുള്ളത് അറിയുന്നത്? രേണു, ആ ഇത് കേട് വന്നൊന്നുമല്ല, രേണു രാവിലെ വെച്ച ഉരുളക്കിഴങ്ങ് ഉപ്പേരി. കണ്ടിട്ട് പേടിക്കണ്ട, കഷ്ടപ്പെട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ രസമാണ്. അപ്പം നമ്മളിനി എടുക്കുന്നില്ല. ഇനി ഞാനിതാ ഇതാ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരട്ടെ മക്കളെ. ഓ ഈ ഈച്ചേനെ ഞാൻ കൊല്ലും. ഞാൻ
എങ്ങനെയുണ്ട് പറയ്?
ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഒരു സ്വല്പം ഉപ്പ് കുറഞ്ഞു അല്ലേ, ഉപ്പ് കൂടി എന്നുള്ളത്.
ഇപ്പം ശരിയായിണ്ടാവുമല്ലോ.
ഇച്ചിരി ഉപ്പ് കൂടിയിട്ടായിരുന്നു. പക്ഷെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. എനിക്ക് അവിയലുണ്ടെങ്കിൽ മക്കളെ വേറെ ഒന്നും ഒന്നും വേണ്ട. ഇങ്ങനെ എടുക്കുക, നിങ്ങൾ ഇവിടേക്ക് എങ്ങനെ സൂം ചെയ്യണേ, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇതാ ആ ഇങ്ങനെ എടുക്കുക. ഇത്തിരി ലോങ് കൂടി, ഞാൻ ഇവിടെ വേർത്ത് പോകുന്നു. വേറെ ചോറ് കുറച്ച് കൂടി, കുറച്ചുകൂടെ അതിലിടട്ടെ എനിക്ക് ചോറ്.
നമുക്ക് അങ്ങോട്ട് പോവാ, ചൂട്ടം നിൽക്കണ്ട.
എന്നിട്ട് ഇതങ്ങനെ വാവ്, സൂപ്പർ ടേസ്റ്റ്. ഇത് രേണുവിൻ്റെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി. ഇത് കശിക്കാൻ നീ പാവക്കിട്ടുണ്ടോ?
ഇല്ല,
എനിക്ക് തോന്നിയായിരിക്കും. അപ്പോൾ ഓക്കെ,
പാവയ്ക്ക ഇടും കേട്ടോ, ചിലപ്പോൾ ഇടണൊരു
സമയമില്ല. സമയം എത്രയാ അറിയോ? രണ്ടേ കാല്. കണ്ണ് കാണാൻ അതാണ് ഇങ്ങനെ നോക്കി അവിടെ അല്ലേ ക്ലോക്ക് ഇരിക്കണേ. അപ്പം ഇനി നമുക്ക് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ, എല്ലാവരും പോയി കഴിക്കൂ. അവിയലിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി കമൻറ്റ് വഴി അറിയിക്കുകയാണ്. അവിയലിൻ്റെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക, എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടോ.
അറിയിക്കുക.
ഓക്കെ, ഞാൻ പോയി കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, അവിയൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയിക്കുക. ഓരോ സ്ഥലങ്ങളിലും ഓരോ പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, പാലക്കാടൻ രീതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you, please.